പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇരുപത്തിനാല് പവൻ തൂക്കം വരുന്ന ഒരു സെമി ആൻറ്റിക് വെഡ്ഡിങ് സെറ്റാണ്. അപ്പോൾ ഈ ഒരു സെറ്റിനകത്ത് രണ്ട് നെക്ലേസാണ് വരുന്നത്. നല്ല അടിപൊളി സെമി ആൻറ്റിക്കിൻ്റെ രണ്ട് നെക്ലേസ്. അതിൽ ഈ ഫസ്റ്റ് വൺ കുറച്ച് യു ഷേപ്പ് വരുന്ന ഒരു മോഡലാണ്. സെക്കൻഡ് ഒരു ലെയർ ടൈപ്പ് വരുന്ന ചെറിയൊരു നെക്ലേസാണ്. ഇതിന് ഏകദേശം ആറ് പവൻ തൂക്കം വരുന്നുണ്ട് ഈ ഒരു ഫസ്റ്റ് നെക്ലേസിന്. നല്ല അടിപൊളി സ്റ്റോണൊക്കെയുള്ള നെക്ലേസാണ്. പിന്നെ ഈ സെക്കൻഡ് വരുന്ന ഈ നെക്ലേസ് രണ്ട് പവൻ തൂക്കമാണ്. അതൊരു ലെയർ ടൈപ്പാണ് സെമി ആൻറ്റിക്കിൻ്റെ. അങ്ങനെ രണ്ട് നെക്ലേസാണ്, രണ്ട് പവൻ്റെയും രണ്ട് പവൻ്റെയും ആറ് പവൻ്റെയും രണ്ട് നെക്ലേസ് വരുന്നുണ്ട്. പിന്നെ ഒരു പന്ത്രണ്ട് പവൻ തൂക്കത്തിൽ ഒരു ആറ് സെമി ആൻറ്റിക് വള വരുന്നുണ്ട്. നല്ല അടിപൊളി സെമി ആൻറ്റിക്കിൻ്റെ ആറ് വള ഈ ഒരു സെറ്റിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി സെറ്റാണ്. അപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന ഈ സ്വർണ്ണ വിലയിൽ ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ വലിയ തൂക്കത്തിൽ അങ്ങനെ സ്വർണ്ണം എടുക്കൽ ഇപ്പോൾ വളരെ കുറവാണ്. എന്നാലും ഒരു അത്യാവശ്യം ഒരു ഇരുപത്തി നാല് പവൻ തൂക്കത്തിൽ നല്ലൊരു സെറ്റ് ഇപ്പോൾ ഇത് കിട്ടുന്നുണ്ട്. രണ്ട് മോതിരം, കാപ്പവൻ തൂക്കം, രണ്ട് ഗ്രാം തൂക്കം വരുന്ന രണ്ട് മോതിരം, അതുപോലെ മുക്കാ പവൻ തൂക്കത്തിൽ അതേപോലെ ഒരു സെമി ആൻറ്റിക്കിൻ്റെ ഒരു കമ്മലും വരുന്നുണ്ട്. മുക്കാ പവൻ തൂക്കത്തിലാണ് ഈ ഒരു കമ്മൽ വരുന്നത്. പിന്നെ രണ്ട് പവൻ്റെ ഒരു പാദസരം വരുന്നുണ്ട്. രണ്ട് പവൻ തൂക്കത്തിലാണ് ഈ ഒരു പാദസരം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാദസരമാണ്. രണ്ട് പവൻ തൂക്കമാണ്. റോഡിയം പോളിഷിൽ വരുന്ന ഒരു പാദസരം. രണ്ട് പവനാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഒരു സെമി ആൻറ്റിക്കിൻ്റെ ഒരു ആൻസെറ്റും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അതിനൊരു പവൻ തൂക്കം വരും. ഒരു പവൻ തൂക്കത്തിലാണ് ഈ ഒരു ആൻസെറ്റ് വരുന്നത്. രണ്ട് പവൻ തൂക്കത്തിലൊരു പാദസരം, ആറ് പവൻ്റെ ഒരു semi antique necklace U shape layer type രണ്ട് പവൻ്റെ നെക്ലേസ്, ഒരു പന്ത്രണ്ട് പവൻ്റെ ആറ് സെമി ആൻറ്റിക്കിൻ്റെ വള, പിന്നെ മുക്കാ പവൻ്റെ കമ്മൽ, അരപ്പവനിൽ രണ്ട് മോതിരം, കാപ്പവൻ കാപ്പവൻ തൂക്കം വരുന്ന രണ്ട് മോതിരം. അങ്ങനെ ഈ ഫുൾ സെറ്റിന് തൂക്കം ഇരുപത്തിനാല് പവനാണ്. ഇതിൻ്റെ സ്റ്റോണൊക്കെ കഴിച്ച് ഇരുപത്തിനാല് പവൻ തൂക്കം വരുന്ന നല്ല അടിപൊളി ഒരു വെഡ്ഡിങ് സെറ്റാണ്. ഒരു സെമി ആൻറ്റിക്കിൻ്റെ വെഡ്ഡിങ് സെറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്താ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായി വീണ്ടും നമുക്ക് കാണാം.
കല്യാണം ഇനിയിപ്പോൾ ഏത് മോഡൽ വീഡിയോ ആണ് വേണമെങ്കിൽ, ഏത് മോഡൽ ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങളതിൽ കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ആ ഒരു മോഡൽ വീഡിയോ നമുക്ക് ചെയ്യാം ഗോൾഡിൽ. അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ പുതിയ കളക്ഷൻസിലും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും വരും. ഇരുപത്തിനാല് പവനൊക്കെ പറയുമ്പോൾ ഇപ്പോൾ വലിയ റേറ്റാണ്. ഇപ്പോൾ സ്വർണത്തിന് ഏകദേശം എഴുപത്തിരണ്ടായിരം രൂപേൻ്റെ അടുത്താണ് ഒരു പവൻ സ്വർണത്തിന് വില വരുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് വലിയൊരു പ്രശ്നമാണ് ഈ ഈ ഒരു വിലയിൽ സ്വർണം എടുക്കുക എന്നുള്ളത്. എന്നാലും അത്യാവശ്യം എടുക്കാൻ എന്താ പറയുക, പ്രയാസമില്ലാത്ത ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഏകദേശം ഇരുപത് പവനിലേക്കും ചുരുക്കാം, പതിനഞ്ച് പവനിലേക്കും ഈ ഒരു wedding set ചുരുക്കാം. കുറച്ച് വെയിറ്റ് കുറച്ചാൽ മതി, നെക്ലേസിൻ്റെ വെയിറ്റ് കുറച്ച് നമുക്ക് വേറൊരു മോഡലിൽ ഇത് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സെറ്റ്.